kottayam മറിയപ്പള്ളിയിൽ വീടുകളിൽ മോഷണ ശ്രമം. നാല് വീടുകളുടെയും അടുക്കളവാതിൽ കുത്തിത്തുറന്ന് അകത്തു കയറാനുള്ള ശ്രമമാണ് നടന്നിരിക്കുന്നത്. മറിയപ്പള്ളി ചെട്ടിക്കുന്ന് വാട്ടർ ടാങ്കിന് സമീപത്തെ താമസക്കാരനായ അശ്വതി നിവാസിൽ പി കെ സജിമോൾ, ആശാലയം വീട്ടിൽ രവീന്ദ്രൻ, തോട്ടുങ്കൽ ജയകുമാർ, ചേരിക്കൽ രവീന്ദ്രൻ എന്നിവരുടെ വീടുകളിലാണ് വ്യാഴാഴ്ച പുലർച്ചെ മൂന്ന് മണിക്കും അഞ്ചരയ്ക്കും ഇടയിൽ കവർച്ചാശ്രമം നടന്നിരിക്കുന്നത്. വെള്ള മങ്കി ക്യാപ് ധരിച്ചാണ് മോഷ്ടാവെത്തിയത്. ഇയാൾക്ക് അമ്പത് വയസ്സിനടുത്ത് പ്രായവും ഉയരക്കുറവുമാണെന്ന് വീടുകളിലെ നിരീക്ഷണ ക്യാമറകളിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. അശ്വതി നിവാസിൽ സജിമോളുടെ വീടിന്റെ പിൻവാതിൽ തകർത്ത് അകത്തു കയറിയ മോഷ്ടാവ് മുറിയിലെ അലമാര തുറക്കുന്ന ശബ്ദം വീട്ടുകാർ കേട്ട് ഉണരുകയായിരുന്നു. കള്ളൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ ആയുധം കാട്ടി വീട്ടുകാരെ ഭീഷണിപ്പെടുത്തിയാണ് കടന്നുകളഞ്ഞത്. ആശാലയം വീട്ടിൽ രവീന്ദ്രന്റെ കൊച്ചുമകൾ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി ഉത്തര കിടന്നിരുന്ന മുറിയിലാണ് കള്ളൻ കയറിയത്. ശബ്ദം കേട്ടുണർന്ന് കുട്ടിയും ബഹളം വെച്ചപ്പോഴാണ് മോഷ്ടാവ് ഇറങ്ങി ഓടി. ചേരിക്കൽ രവീന്ദ്രന്റെ അടുക്കളവാതിൽ അഗ്രം വളഞ്ഞ ഇരുമ്പ് കമ്പി വടി ഉപയോഗിച്ച് പാതി തുറന്ന നിലയിലാണ്. വാതിലിന്റെ ഒരു കൊളുത്ത് അകത്തിയപ്പോൾ തന്നെ വീട്ടുകാർ ഉണർന്നതിനാലാണ് ഇവിടെയും മോഷണ ശ്രമം പരാജയപ്പെട്ടത്. എന്നാൽ പുലർച്ചെ മാത്രമാണ് പരിസരവാസികളായ ഇവർ മോഷണശ്രമം വിവരം പരസ്പരം അറിഞ്ഞത്. തുടർന്ന് ചിങ്ങവനം പോലീസിൽ വിവരമറിയിച്ചു. പിന്നീട് ഫോറൻസിക് അടക്കമുള്ളവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. News bureau, Kottayam.